മലക്കപ്പാറ പാതയിൽ യാത്രികർക്ക് നേരെ കബാലിയുടെ ആക്രമണം ഭയന്ന് കുന്നിൻ ചെരുവിലേക്ക് ചാടിയ യുവാക്കൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകുന്നേരം അമ്പലപ്പാറയ്ക്കും ഷോളയാറിനും ഇടയിലാണ് സംഭവം. കാട്ടാന വഴി തടഞ്ഞതിനെ തുടർന്ന് റോഡിൽ കുടുങ്ങിക്കിടന്നിരുന്ന യാത്രക്കാരെയാണ് ആന ആക്രമിച്ചത്. റോഡിൽ നിന്നിരുന്ന ആന പെട്ടെന്ന് യാത്രക്കാർക്ക് നേരെ തിരിയുകയായിരുന്നു. ചിലർ താഴ്ചയിലേക്ക് ചാടി. ഇതിലൊരാൾ താഴേക്ക് ഊർന്നു പോയെങ്കിലും മരത്തിൽ പിടിച്ചു നിന്ന് ആന ഈ ഭാഗത്ത് മാറിയതിനു ശേഷം വനപാലകരും സഹയാത്രികരും ചേർന്ന് ഇയാളെ രക്ഷപ്പെടുത്തി. ഇന്നലെ ഉച്ച മുതൽ ആനമല പാതയിൽ വഴിമുടക്കി നിന്നിരുന്ന കബാലി രാത്രി വരെ റോഡിൽ നിന്ന് മാറാതെ നിന്നു. ഇടയ്ക്ക് റോഡിൽ നിന്ന് മാറിയെങ്കിലും വീണ്ടും ഗതാഗതം തടസ്സപ്പെടുത്തി. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് ആന റോഡിൽ നിന്ന് മാറിയത്. നിരവധി ആളുകൾ ഇന്നലെ മുതൽ കാനനപ്പാതയിൽ കുടുങ്ങിക്കിടന്ന് ഇതിനിടയിൽ ആന 4 കാറുകൾ ആക്രമിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെയാണ് കബാലി ഷോളയാറിനും അമ്പലപ്പാറ വാൽവ് ഹൌസിനുമിടയിൽ റോഡിൽ നിലയുറപ്പിച്ചത്. വഴിയരികിലെ പനമരം ആന മറിച്ചപ്പോൾ റോഡിന് കുറുകെ വീണു. പന തിന്നുന്നതിന് റോഡിലിറങ്ങിയ കബാലി മണിക്കൂറുകൾ വഴിയടച്ചു നിന്ന് തീറ്റ തുടർന്നു. ഇതിനിടയിൽ ഇരുവശങ്ങളിലും വാഹനനിര കിലോമീറ്ററുകളോളം നീണ്ടു. ഓരോ വശങ്ങളിലും നൂറോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. KSRTCയുടെ 10ഓളം വിനോദയാത്രാ ബസ്സുകളും സ്വകാര്യ ബസ്സും കുരുക്കിൽപ്പെട്ടു. അടുത്തെത്തിയ ആന 2 കാറുകൾ ആക്രമിച്ചു. വനപാലകർ സ്ഥലത്തെത്തിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. പട്ട തിന്നുകൊണ്ട് നിന്ന കബാലി റോഡിൽ നിന്ന് മാറാൻ കൂട്ടാക്കിയില്ല. കൂടുതൽ ഉദ്യോഗസ്ഥരെത്തി ആനയെ തുരത്താൻ ശ്രമിച്ചു. രാത്രിയോടെയാണ് ആന മലമുകളിലേക്ക് തിരിഞ്ഞത്.